ഹായ് എവരിവൺ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചേനപ്പൂ വിരിഞ്ഞ് പറമ്പിൽ നിൽപ്പുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാനത് പറിക്കാൻ വന്നതാണ് കേട്ടോ. ഇത് കറി വെക്കാൻ കൊള്ളുമോ എന്നൊക്കെ ആൾക്കാർക്ക് സംശയം കാണും. പക്ഷേ ചേനപ്പൂ നല്ലതാണ് കേട്ടോ കറി വെക്കാൻ. തേങ്ങ അരച്ച് ചാറ് വയ്ക്കാനും മെഴുക്കുവരട്ടി വെക്കാനും തോരൻ വെക്കാനും ഒക്കെ നല്ലതാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാനിന്ന് മെഴുക്കുവരട്ടിയാണ് വെക്കുന്നത്. ചേന പോലെ ഇത് ചൊറിയുമോ എന്നൊക്കെയാണ് കേട്ടോ ആളുകളുടെ ഡൗട്ട്. എനിക്കിതുവരെയും ചൊറിഞ്ഞിട്ടൊന്നും ഇല്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ നല്ലതാണെന്ന് പറയുന്നത്. ഇനി ആർക്കെങ്കിലും ചൊറിഞ്ഞിട്ടൊക്കെ ഉണ്ടെങ്കിൽ വെക്കേണ്ട. ഇത് മീറ്റ് മസാലയൊക്കെ ഇട്ട് നമ്മൾ ഇറച്ചിക്കറി വെക്കുന്ന പോലെ തന്നെ വെച്ചാൽ തനി ബീഫിൻ്റെയൊക്കെ ടേസ്റ്റാണ് കേട്ടോ ഇതിന്. ഇത് ഒത്തിരി വിരിഞ്ഞു പോയാൽ നമുക്ക് എടുക്കാൻ കൊള്ളില്ല. വിരിഞ്ഞു പോയാൽ പിന്നെ മണ്ണിട്ട് മൂടുകയേ നിവൃത്തിയുള്ളൂ. അല്ലെങ്കിൽ ഭയങ്കരമായ മണമായിരിക്കും ഇതിന് ചീഞ്ഞാൽ. ഇത് കറക്റ്റ് പാകത്തിനാണ് കേട്ടോ. അപ്പോൾ ഞാനിത് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ആദ്യത്തെ കവറൊന്ന് പൊട്ടിച്ചെടുക്കുകയാണ്. ഈ പൂവിൻ്റെ ഒന്നും നമുക്ക് കളയാനുള്ള ഭാഗങ്ങളില്ല കേട്ടോ, എല്ലാം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇതെല്ലാം ഒന്ന് അടർത്തിയെടുത്തിട്ട് ഒന്ന് കഴുകിയെടുക്കാം. ഇത് അരിഞ്ഞു കഴിഞ്ഞിട്ട് നമ്മൾ കഴുകുന്നില്ല, ഇപ്പോൾ ഈ കഴുകുന്നതേ ഉള്ളൂ. അതുകൊണ്ട് നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കുക. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി കഴിഞ്ഞാൽ ഇത് ഒരുപാട് വലുതാക്കാതെ, എന്നാലും നമ്മൾ മെഴുക്കുവരട്ടിക്കൊക്കെ സാധാരണ പച്ചക്കറികളൊക്കെ അരിയുമല്ലോ, ആ രീതിയിൽ അരിഞ്ഞെടുത്താൽ മതി. ഒരുപാട് വേവൊന്നും ഇതിനില്ല. ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരുപാട് കട്ടിയൊന്നുമില്ല, വളരെ നൈസായിട്ടാണ് അരിഞ്ഞേക്കുന്നത്. ഇനി ബാക്കിയുള്ള ആവശ്യമുള്ള സാധനങ്ങൾ എടുക്കാം നമുക്ക്. ആദ്യം എടുത്ത് 2 സവോള എടുത്തിട്ടുണ്ട്, 2 തേങ്ങാക്കൊത്ത്, ഇഞ്ചി, വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില, പിന്നെ പൊടി ഐറ്റങ്ങൾ ഇടുമ്പോൾ പറയാം. ഇത്രയും സാധനങ്ങൾ നമുക്ക് കുഞ്ഞായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. സാധാരണ നമ്മൾ മെഴുക്കുവരട്ടി വെക്കുന്ന പോലെ തന്നെ കേട്ടോ. നമുക്ക് ചട്ടി ഗ്യാസിൽ വെക്കാം, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോൾ കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കുറച്ച് പെരിഞ്ജീരകം, പിന്നെ കൊത്തി വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്ത്. തേങ്ങാക്കൊത്ത് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് ഇടുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ, കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതുകൊണ്ട് ജസ്റ്റ് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇടാം.
ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയും കൂടി ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവോളയ്ക്കകത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. സവോള ഏകദേശം വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. എരിവിനാവശ്യമായ മഞ്ഞൾപ്പൊടി, മുളക് പൊടിയും മീറ്റ് മസാലയും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു ചുവപ്പ് നിറം വരുന്നോടം വരെ നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. അതിൻ്റെ പച്ചച്ചുവയ്ക്കൊന്ന് മാറുന്നോടം വരെ. ഇനി ഇതിലേക്ക് നമ്മുടെ ചേനപ്പൂവ് നമുക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇത് മൂടി വെച്ച് നമുക്ക് വേവിക്കാം. ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. പിന്നെ ഇത് നമ്മൾ വെള്ളത്തിലല്ല വേകുന്നത്. ഇത് കുറച്ച് തേങ്ങാപ്പാൽ നമ്മൾ പിഴിഞ്ഞെടുത്തിട്ട് ആ തേങ്ങാപ്പാൽ ഒഴിച്ചാണിത് വേകാൻ വെക്കുന്നത് കേട്ടോ. ഒരുപാടൊന്നും വേണ്ട, അര ഗ്ലാസ്സോ ഒരു ഗ്ലാസ്സോ തേങ്ങാപ്പാൽ മതി. ഇനി ആവശ്യമായ ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി മൂടി വെച്ച് നമുക്കിത് നന്നായിട്ട് വെന്തെടുക്കാം. ഇത് തേങ്ങ അരച്ച് നമ്മൾ ഗ്രേവി ആയിട്ടുള്ളൊരു കറിയായിട്ട് വെക്കുകയാണെങ്കിൽ നമുക്കിത് അപ്പത്തിൻ്റെ കൂടെയും ചപ്പാത്തിയുടെയും ചോറിൻ്റെയൊക്കെ കൂട്ടത്തിൽ കഴിക്കാൻ കൊള്ളുന്ന ഒരു കറിയാണ് കേട്ടോ.
അങ്ങനെ നമ്മുടെ മെഴുക്ക് പുരട്ടി ഇവിടെ പാകമായി വന്നിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇതിന്. ഉണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കുക, കൊള്ളില്ല എന്നോർത്ത് കളയാൻ നിൽക്കണ്ട കേട്ടോ. വാങ്ങുന്നതിന് മുന്നേ ആയിട്ടൊരു കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. അപ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് വരുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയ വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കണ്ട കേട്ടോ.